Hello guys, it's me Azra. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ സ്വന്തം ആലപ്പുഴയുടെ ഹൃദയഭാഗത്താണ്, വേമ്പനാട് കായലിന്റെ നടുവിൽ. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഒരു ശാന്തമായ ശിക്കാർ ബോട്ടിലാണ്. ഏറ്റവും മനോഹരമായ കായൽ കാഴ്ചകളും ചെറിയ കാറ്റും ശരിക്കും ഒരു സമാധാനമുള്ള അന്തരീക്ഷം. ഒരു കിടിലൻ ശിക്കാർ യാത്രയുടെ ഇടയിലാണ് ഈ സംഭവം നടന്നത്. യാത്രക്കിടയിൽ പകുതി വഴി വെച്ച് ഞങ്ങൾ വിചാരിച്ചു ഈ സമാധാനത്തിനൊന്ന് ചെറിയ ബ്രേക്ക് കൊടുക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ദേ ഈ കാണുന്ന ശാന്തമായ ശിക്കാരിന്നും ദാ ഈ കാണുന്ന സ്പീഡ് ബോട്ടിലേക്ക് ഞങ്ങൾ കയറി. പിന്നെ അങ്ങോട്ട് നടന്നത് ഒരു ഒന്നൊന്നര മാറ്റമാണ്. പ്ലാൻ ചെയ്തതിലും വലിയ ആവശ്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇതിനു മുന്നും ഞാൻ സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഈ അങ്കിൾ, എന്റെ പൊന്നോ, സ്പീഡെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഓരോ വളവിലും തിരിവിലും ബോട്ട് ചരിഞ്ഞു പോകുമ്പോഴുള്ള ആ ഫീല് അത് വാക്കുകളിൽ വിവരിക്കാൻ പറ്റില്ല. ഞങ്ങളെ ശരിക്കും സ്വർഗം കാണിച്ചു തന്നു. നല്ല അസൽ വൈബ്, കിടു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കായലിലെ ഓളങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആലപ്പുഴ വരുമ്പം വെറുതെ കായൽ കണ്ട് മടങ്ങല്ല്, യാത്രകൾ കൂടെ പരീക്ഷിച്ചു നോക്കണേ. നിങ്ങൾ ആലപ്പുഴ വരുമ്പോ ഇത് മിസ് ചെയ്യല്ലേ കേട്ടോ. ഈ സ്പീഡ് ബോട്ട് ഓടിക്കാൻ അങ്കിളിനെ കിട്ടുവാണെങ്കിൽ പറയുകയേ വേണ്ട, അമ്മാതിരി പെർഫോമൻസ് ആണ്. ഈ ചേട്ടൻ ഞങ്ങളോട് തന്നെ പറയുക, ഈ സ്പീഡ് ബോട്ടിൽ കയറണവരെ നനക്കാടെ വിടൂലെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആലപ്പുഴ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബാക്കി ദൃശ്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. Enjoy the vibe. Tata, bye bye, have a nice day.